ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനുമുമ്പായിട്ട് എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ നമ്മുടെ അലീനയെ കൊണ്ട് അവിടുത്തെ പണി മുഴുവൻ എടുപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ആര്? വൈജയന്തി. അങ്ങനെ വൈജയന്തി കുറെ കണ്ടീഷൻസ് ഒക്കെ പറയുകയാണ്. ഇവിടുത്തെ പണി മുഴുവൻ ചെയ്യണം, തൂത്ത് തുടയ്ക്കണം, അത് കഴിഞ്ഞ് കഞ്ഞി കറിയൊക്കെ വെക്കണം. കുറേ ലിസ്റ്റുകൾ കൊടുത്ത് നിങ്ങൾ കേട്ട് കാണുമല്ലോ അല്ലേ? എൻ്റെ പൊന്നോ, ആ ലിസ്റ്റുകളിൽ ഒക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് മാത്രം തീറ്റയാണോ എവിടെയുള്ളവർ തിന്നുന്നതെന്ന് തോന്നിപ്പോ. അതുപോലെ മട്ടൻ, ചിക്കൻ, എന്തൊക്കെയാണോ അതും ഇതും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് അലീന കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ലാസ്റ്റ് പറഞ്ഞത്, ദേ ഇവിടത്തെ സാറിന്റെ കാര്യം നിനക്കറിയാലോ, ഇവിടത്തെ സാറിനെ നീ കാണേണ്ട രീതിയിലേ കാണാവുള്ളൂ, അല്ലാതെ കൂടുതൽ കിന്നാരം പറയാനോ മിണ്ടാനോ പിറക്കാനോ ഒന്നും കൂടെ അടുത്ത് പോയി നിൽക്കരുത്, ബാലേന്ദ്രന്റെ അടുത്ത് പോയി നിൽക്കരുത്, കൂടുതൽ കിന്നാരം ഒന്നും പറയരുത്, ഇതുവരെ ഒരു വേലക്കാരികളും അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അലീന പറഞ്ഞു, ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കൂടിയില്ല, ഞാൻ അങ്ങനെ ചെയ്യില്ലെന്ന് മാത്രമല്ല എന്നെ അറിയാഞ്ഞിട്ടാന്ന് പറഞ്ഞപ്പോ നിന്നെ അറിയാനോ, എന്തറിയാന്, നിന്നെ ഇതിൽ കൂടുതൽ എന്തറിയാനടിന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് നമ്മുടെ അലീന പറഞ്ഞത്, അല്ല ഞാന് സാറിനെ സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താ കാണുന്നത്. അച്ഛൻ്റെ സ്ഥാനത്തോ? ഒരു വേലക്കാരി ആ വീട്ടിലെ ആളെ അച്ഛൻ്റെ സ്ഥാനത്ത് കാണുന്നെന്നോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ഒരു അച്ഛൻ്റെ സ്ഥാനവും ഇല്ല, ഒരു അമ്മയുടെ സ്ഥാനവും ഇല്ല, ഒരു കൂടപ്പറപ്പിന്റെ സ്ഥാനവും ഇല്ല. നീ എന്നും പുറത്തുനിന്ന് വന്ന ഒരാളാണ്. പുറത്തുനിന്ന് വന്ന ഒരാൾ പുറത്തുനിന്ന് വന്ന ആളായിട്ട് നിന്നാ മതി. കൂടുതൽ അച്ഛനാകാനും അമ്മയാകാനും വേണ്ടി ദേ ഇവിടെ ആർക്കുവേ അതിന് നേരമൊന്നുമില്ല. അതുകൊണ്ട് പറയുക, ദേ ഇനി എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ ഇടവരുത്തരുത്. നീ ഇവിടെ ആരെയും നിന്റെ വേണ്ടപ്പെട്ടവരായിട്ടൊന്നും കാണണ്ട. നീ ജോലിക്ക് വന്ന വീടാണ്, ഞാൻ ജോലി ചെയ്താലേ എനിക്ക് ശമ്പളം കിട്ടുള്ളൂ എന്നങ്ങ് നീ വിചാരിച്ചങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ വൈജയന്തി, ആ ഏതായാലും 9 മണിക്ക് മുമ്പ് പോകണം, അതിനുമുമ്പ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം, ഞാൻ പറഞ്ഞത് തന്നെ, ഇവിടെ നോക്കിക്കൊണ്ട് നിൽക്കാതെ പോടി, പോയി ഉണ്ടാക്കടി എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ വൈജയന്തി അങ്ങ് പോവാണ്. വൈജയന്തി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബാലേന്ദ്രൻ ചോദിച്ചു, എന്താ വൈജയന്തി നീ ഈ ലിസ്റ്റൊക്കെ ആ പെങ്കൊച്ചിനോട് പറഞ്ഞത്? ഈ വീട്ടില് ഇതിന് മാത്രം സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ടോ? ആ അമ്മിണി എന്തെങ്കിലുമൊക്കെ അല്ലായിരുന്നോ ഉണ്ടാക്കുന്നത്, അതും കൊണ്ടാ ഞാൻ അവളെ പറഞ്ഞു വിട്ടത്. അവളുടെ ഇഷ്ടത്തിനല്ല ഇവിടെ ഉണ്ടാക്കേണ്ടത്, ഇവിടെ ഞങ്ങളുടെ ഇഷ്ടത്തിന്, നമ്മുടെ ഇഷ്ടത്തിനാ ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ടാ അവക്ക് ഞാൻ കുറെ ലിസ്റ്റ് കൊടുത്തത്. ശോ, ഇതിപ്പം എടി നിന്റെ മൂത്ത മോളുടെ പ്രായമല്ലേ ആ കൊച്ചിനും ഉള്ളൂ, കൂടിപ്പോയി 1 2 3 വയസ്സിന് മൂത്തത് കാണും. അതിനിതൊക്കെ ഉണ്ടാക്കാൻ അറിയാമോ? ആ ഉണ്ടാക്കാൻ അറിയാമോ? അറിയത്തില്ലേ? ഉണ്ടാക്കാൻ അറിയത്തില്ലെങ്കിൽ എന്നോട് ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കാം. പറഞ്ഞു കൊടുക്കുന്നതിന് എനിക്കൊരു വിരോധമില്ല. ഏതായാലും ഇവിടെ ഒരു വേലക്കാരി വന്നതാണ്, ഇനിയിപ്പൊ രണ്ട് വേലക്കാരിനെ ഒന്നും ഇവിടെ നിർത്താൻ പറ്റത്തില്ല. അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ ഒരു വേലക്കാരി, വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ വേറൊരു വേലക്കാരി. ഓ, എന്ത് മാത്രം ശമ്പളം കൊടുത്താ നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ പോകുന്നത്. അയ്യോ, പൈസ പോകുന്നത് കൊണ്ടാണോ എന്നിങ്ങനെ ബാലേന്ദ്രൻ ചോദിച്ചപ്പം, എന്റെ പൊന്നു ബാലേന്ദ്ര, ബാലേന്ദ്രന് രാവിലെ വേറെ കാര്യങ്ങളൊന്നുമില്ലേ? ബാലേന്ദ്രന്റെ ബിസിനസ്സും കാര്യങ്ങളൊന്നും നോക്കാനില്ലേ? ബാലേന്ദ്രൻ അത് ചെയ്യ്, അല്ലാതെ ബാലേന്ദ്രൻ എന്തിനാ ആ പെണ്ണിന്റെ കാര്യം നോക്കിക്കൊണ്ട് നടക്കുന്നത്? എന്റെ പൊന്നേ, ഞാനൊന്നും പറഞ്ഞില്ലേ, എന്റെ പൊന്നു വൈജ, എന്നെ അങ്ങ് വിട്ടേരെ എന്നും പറഞ്ഞങ്ങ് പോവാണ് കേട്ടോ നമ്മുടെ ബാലേന്ദ്രൻ. ഇനി കൂടെ നിന്ന് കഴിഞ്ഞിട്ട് കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കേണ്ടി വരും. മാത്രമല്ല, ഒരു കൈ അടിച്ചാൽ ശബ്ദം കേൾക്കില്ല, രണ്ട് കൈ അടിച്ചാലല്ലേ ശബ്ദം കേൾക്കത്തുള്ളൂ. എന്നാ പിന്നെ നമ്മുടെ ബാലേന്ദ്രൻ അങ്ങ് നീങ്ങി പോയേക്കാന്ന് ഓർത്തിട്ടാണ് പുള്ളിക്കാരൻ അങ്ങ് നീങ്ങി പോകുന്നത്. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ മാമച്ചന്റെ വീടാണ് കേട്ടോ. നമ്മുടെ മാമച്ചന്റെ വീട്ടിലാണെങ്കിൽ മാമച്ചന് ഏറെ കുറെ അസുഖമുള്ളതാ. പ്രായമാകുന്ന സമയത്തുണ്ടാകുന്ന ഷുഗർ, പ്രഷർ, BP, അല്ല സോറി BP ഒക്കെ ഒന്നാണല്ലോ അല്ലേ, ഷുഗർ, അതുപോലെ തന്നെ കൊളസ്ട്രോള്, അങ്ങനെ എന്തൊക്കെയോ കുറേ അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് മദ്യപാനം പാടില്ല, അതിനോടൊപ്പം തന്നെ സിഗരറ്റ് വലിക്കാൻ പാടില്ല, ഇതൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷേ നമ്മുടെ മാമച്ചന്റെ ഭാര്യ ഗിരിജ കാണാതെ ഇതൊക്കെ ആര് ചെയ്യുന്നു? നമ്മുടെ മാമച്ചൻ ചെയ്യുന്നു. രേവതി അങ്ങനെ പെട്ടെന്ന് അതിലേ കൂടെ വന്നപ്പോഴത്തേക്കും ഒരു പുക ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ. രേവതി നോക്കിയപ്പോഴത്തേക്കും പുക മാത്രം ഇങ്ങനെ പോകുന്നു. അങ്ങനെ പെട്ടെന്ന് പതിയെ ഒളിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ മാമച്ചൻ നിന്ന് വലിച്ചു വിടുകയാണ്. പുക ഇങ്ങനെ പോകുന്നു, വലിക്കുന്നു, പുക വിടുന്നു, വലിക്കുന്നു, പുക വിടുന്നു. ആഹാ, ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, ഞാനിത് കൊച്ചമ്മയോട് പറഞ്ഞു കൊടുത്തിട്ടേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് ഓടിപ്പോയി ഡേസിയോട് പറയാണ്, അതെ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഞാനൊരു കൂട്ടം കാണിച്ചു തരാം. എന്താടി പെണ്ണേ, എനിക്ക് വേറെ പണിയുണ്ട്. ശോ, ഇങ്ങ് വന്നേ, ഞാനൊരു കൂട്ടം കാണിച്ചു തരാന്ന്. ഓ, ഈ പെണ്ണിന്റെ ഒരു കാര്യം, ബാ ബാ ബാ, മിണ്ടാതെ വരണേ എന്ന് പറഞ്ഞ് പതുക്കെ പതുക്കെ കൊണ്ടുപോയിട്ട് ദേ ദേ നോക്കിക്കേ, അയ്യോ ഇതെന്താ ഒരു പുക. ആ നോക്ക്, അങ്ങോട്ട് മാറി നിന്ന് നോക്കിയപ്പോ മാമച്ചൻ ഹൂ വലിച്ചു വിടുവാണ്. എടാ ഭയങ്കര മാമച്ച, ഓഹോ, അപ്പൊ നിങ്ങൾ ഞാനറിയാതെ പുക എടുക്കുന്നുണ്ടല്ലേ? ഇവിടെ ശ്വാസം കിട്ടാതെ വലിക്കുമ്പോ ഞാനാ ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടുന്നതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും. എന്നിട്ട് ഡോക്ടർ എന്താണോ പറഞ്ഞിട്ടുള്ളത്? സിഗരറ്റ് വലിക്കരുത്, മദ്യപാനം പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് എന്നെ കാണാതെ ഇന്ന് ഇവളില്ലായിരുന്നെങ്കിലേ ദേ ഇത് ഞാൻ കണ്ടുപിടിക്കത്തില്ലായിരുന്നു. അപ്പോഴേ നമ്മുടെ മാമച്ച രേവതിനെ നോക്കിട്ടോ. അപ്പൊ രേവതി പറഞ്ഞു, അത് പിന്നെ ഇതൊന്നും വലിക്കാൻ പാടില്ലല്ലോ, ഇതൊക്കെ വലിക്കുന്ന ദോഷമാണെന്ന് ഞങ്ങളോട് ഞങ്ങളുടെ മമ്മി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാ ഞാന് കൊച്ചമ്മയോട് പറഞ്ഞു കൊടുത്തത്. വെച്ചിട്ടുണ്ടടി നിനക്ക്, ഞാൻ വെച്ചിട്ടുണ്ട്. ആർക്ക് വെച്ചിട്ടുണ്ടെന്നാ നിങ്ങൾ ഈ പറയുന്നത്? ആർക്ക് നിങ്ങൾ വെച്ചിട്ടില്ല. ആഹാ, ഞാൻ ഇവിടെ കിടന്ന് ചക്രശ്വാസം വലിക്കുക, രാത്രി മനുഷ്യനെ ഉറക്കത്തില്ല ശ്വാസം മുട്ട് കാരണം. എന്നിട്ടോ ഇപ്പം സിഗരറ്റ് വലിക്കുന്ന.
വലിപ്പിക്ക, ഞാൻ വലിപ്പിക്ക, ഇതെല്ലാം കൂടെ എടുത്ത് തീ ഇട്ടിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അതെല്ലാം കൂടെ ചുരുട്ടി കയറ്റി ഇങ്ങനെ വെച്ച് കൊണ്ടുപോവാണ്. അപ്പോഴത്തേക്ക് എന്റെ പൊന്നു ഗിരിജ, നീ ഞാൻ പറയുന്നത് കേക്ക്. ഗിരിജ അല്ലല്ലോ, സോറി, ഗ്രേസി അല്ലേ, സോറി പേര് മാറിപ്പോയി, ഗ്രേസി, ഗ്രേസ് ഗിരിജ എന്നായി പോയിട്ടോ. ഗ്രേസി, ഞാൻ പറയുന്നൊന്ന് കേക്ക് പ്ലീസ് ഗ്രേസി, ഞാൻ പറയുന്നൊന്ന് കേക്ക് ഗ്രേസി. ദേ നിങ്ങളൊന്നും പറയണ്ട, നിന്നോട് ഞാൻ പറയുന്നില്ല ഗ്രേസി ഒന്നും. എടി രേവതി, നിന്നെ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞു വിട്ടിട്ടേ ഉള്ളൂ. നോക്കിക്കോ, നീയല്ലേ കാണിച്ചു കൊടുത്തത്. അത് പിന്നെ മാമച്ച ഞാന് എന്നൊക്കെ പറഞ്ഞ് മുക്കി മൂളിയൊക്കെ നമ്മുടെ രേവതി നിന്നപ്പോഴത്തേക്ക് രേവതിയുടെ ഫ്രണ്ടിൽ കയറി അങ്ങോട്ട് നമ്മുടെ ഗ്രേസ് നിന്നു. ഗ്രേസ് നിന്നിട്ട് ആരെ പറഞ്ഞു വിടുന്നായി പറയുന്നേ? ഇവളെയോ? ഇവളെ പറഞ്ഞു വിടണമെങ്കിലേ ഇമ്മിണി പൊളിക്കും. ഞാനാ ഇവക്ക് ശമ്പളം കൊടുക്കുന്നത്, ഞാനേ ഇവക്ക് ശമ്പളം കൊടുത്ത് ഇവിടെ നിർത്തും, ഇവളെ പറഞ്ഞു വിടുന്നില്ല ഇനി. ഇവളെ പോലെയുള്ള ഒരുത്തി ഈ വീട്ടിലുള്ളത് നല്ലതാ, കുറച്ച് പേടിയൊക്കെ വേണം എന്നൊക്കെ പറയുക. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ഗ്രേസിക്ക് ഒരുപാട്, ഗ്രേസിക്കല്ല സോറി, രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. സ്വന്തം വീട്ടിലെ ഒരു സ്വാതന്ത്ര്യമൊക്കെയാണ് നമ്മുടെ രേവതിക്ക് അവിടെ കിട്ടുന്നത്. അപ്പം ഗ്രേസി പറയുകയും ചെയ്യുമല്ലോ, ഇവളെ ഞാൻ പറഞ്ഞു വിടത്തില്ല, ഇവള് ഉള്ളത് ഈ വീട്ടിലുള്ളത് നല്ലതാണെന്ന്. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നുകയാണ് കേട്ടോ. അങ്ങനെ രേവതിക്ക് ഭയങ്കര സന്തോഷം. അവിടെ പാവം നമ്മുടെ അലീന ചക്രശ്വാസം വലിക്കുക സ്വന്തം വീട്ടിലെ. ഇതാണ് പറയുന്നത് സ്വന്തം വീട്ടിലത്തെ അവസ്ഥയും ഈ അന്യന്റെ വീട്ടിലെ അവസ്ഥയും. പിന്നെ നമ്മുടെ വൈജയ്ക്കൊരു സ്വഭാവമുണ്ട്, ചോറ് വയറ് നിറച്ച് കൊടുക്കും. ആ ഒരു പ്രാക്ക് നമ്മുടെ വൈജയ്ക്ക് കിട്ടില്ല. അത് തന്നെ ചോറ് വയറ് നിറച്ച് തിന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ വലിയ കാര്യമല്ലേ. ഏതായാലും നമ്മുടെ അലീന ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. അപ്പോഴത്തേക്കും വൈജ അലീനെ അലീനെ, ഏത് നേരവും അലീനെ വേണം കേട്ടോ, അലീനെ ഇല്ലാത്ത ഒരു ഇതില്ല ഇനി. അലീനെ അലീനെ, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയായോ? അത് എപ്പോഴേ റെഡിയായി. ദേ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഡൈനിങ് ടേബിളിലേക്ക് എടുത്തോണ്ട് വരട്ടെ. ആ ഡൈനിങ് ടേബിളിലേക്ക് എല്ലാം എടുത്തോണ്ട് വെച്ചോ, എന്നിട്ടേ നീ അങ്ങ് മാറിക്കോ, അല്ലെങ്കിൽ ഇന്നലെ വൈകിട്ട് ഇവിടെ നടന്നതുപോലെ അത്താഴം നന്നായിട്ട് കഴിക്കാൻ പറ്റിയില്ല, ഇനിയിപ്പൊ ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിക്കാൻ പറ്റാണ്ട് വരും. ഓരോ കാര്യം ചോദിച്ചും പെറക്കിയും കരഞ്ഞും പിഴിഞ്ഞും ഏത് നേരവും കരച്ചിലാണല്ലോ. ആ അതുകൊണ്ട് എടുത്ത് വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഭക്ഷണമൊക്കെ എടുത്തു വെച്ചു. ഭക്ഷണമൊക്കെ എടുത്തു വെച്ചപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്റെ പൊന്നു വൈജ, നീ ആ പെങ്കൊച്ചിനെ നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കണം. അപ്പോഴും മിണ്ടരുതെന്ന് പറഞ്ഞ് നമ്മുടെ വൈജ ബാലേന്ദ്രനെ വിറപ്പിച്ച് നിർത്തിയേക്കാണല്ലോ. അങ്ങനെ ഭക്ഷണം എല്ലാം കൂടി എടുത്തു കൊണ്ടുവന്ന് ടീ മേശയിൽ വെച്ചു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ തുടങ്ങി. ഏതായാലും വായി വെച്ചതേ നമ്മുടെ വൈജയ്ക്ക് അങ്ങോട്ട് പിടിച്ചു കേട്ടോ. വായി വെച്ച ഉടനെ ആവൂ നല്ല സ്വാദ് കേട്ടോ, പക്ഷെ ഒത്തിരി സ്വാദുണ്ടെന്നും പറയാൻ പറ്റില്ല. നമ്മുടെ അലീന ചോദിച്ചു, അല്ല ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്, കൊള്ളാമോ, എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. കുഴപ്പമില്ലെന്നോ? അപ്പൊ കൊള്ളത്തില്ലല്ലേ? ആ നല്ലതാന്നാ ഞാൻ പറഞ്ഞത്. ഏതായാലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതിന് രുചിയൊക്കെ ഉണ്ട്. ഇത് കേട്ടപ്പോഴാണ് നമ്മുടെ അലീനയ്ക്ക് ദീർഘശ്വാസം വിട്ടത് കേട്ടോ. അലീനയ്ക്ക് സമാധാനമായി, സന്തോഷമായി. അലീനയ്ക്ക് ഇനിയിപ്പോ ഒന്നും തിന്നില്ലേലും കുടിച്ചില്ലേലും കുഴപ്പമില്ല, വയറങ്ങോട്ട് നിറഞ്ഞു. ഏതായാലും ബാലേന്ദ്രനും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ബാലേന്ദ്രൻ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ നമ്മുടെ വൈജ ബാലേന്ദ്രൻ തന്നെ ഒന്ന് തുറച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ കുട്ടിയും പറയാണ്, ഇളയ കുട്ടിയും പറയാണ്, അതേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്ന്. മറ്റങ്ങൾ രണ്ടും മിണ്ടത്തില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് മറ്റവരൊന്നും പറയുന്നില്ല കേട്ടോ. ഇത് കഴിഞ്ഞ് നമ്മുടെ മുത്തശ്ശിക്ക് ഭക്ഷണം കൊടുത്തോന്ന് ചോദിക്കുക. വൈജ ചോദിക്കല്ല, നീ അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തില്ലേ, കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഭക്ഷണമായിട്ട് ചെന്നു. അങ്ങനെ ഇന്നാ കഴിക്കാൻ പറഞ്ഞു കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് കഴിക്കുകയാണ്. കഴിക്കുമ്പോഴത്തേക്ക് വാവു നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, നീയല്ലേ ഭക്ഷണം ഉണ്ടാക്കിയത്? ആഹാ ഇത് നന്നായിട്ടുണ്ടല്ലോ, ഇതെന്റെ വൈജമോൾ ഉണ്ടാക്കുന്ന പോലെ തന്നെയുണ്ട്. അവൾ അത്രയൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ നന്നായിട്ട് അവള് കുക്ക് ചെയ്യും. അവൾ ഇപ്പോഴല്ലേ കുക്ക് ചെയ്യാൻ കയറാത്തത്, ഇപ്പൊ ബാങ്കിലൊക്കെ പോകുന്നുള്ളതുകൊണ്ട്. ഇതിപ്പം വൈജമോൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ അതേ ടേസ്റ്റ് തന്നെയാണല്ലോ, ഇതെങ്ങനെ സാധിച്ചു? അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ അലീന ഓർക്കുന്നത്, എന്റെ അമ്മയല്ലേ, അപ്പം അമ്മയുടെ കൈപ്പുണ്യമായിരിക്കും എനിക്ക് കിട്ടിയേക്കുന്നത് എന്നിങ്ങനെ. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ പുറത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക്, അമ്മയുടെ കൈപ്പുണ്യോ? നീ എന്താ പറയുന്നത്? അല്ല, എനിക്ക് ഒരമ്മയുണ്ടല്ലോ, ഒരമ്മ എന്നെ പ്രസവിച്ചതാണല്ലോ, ആ അമ്മയ്ക്ക് കൈപുണ്യം കാണുമായിരിക്കും, അതായിരിക്കും ഞാൻ ഉണ്ടാക്കി ഇപ്പം നല്ലതായതെന്നാ. ഏതായാലും നന്നായിട്ടുണ്ട്. ആ ഇവിടത്തെ അമ്മയുടെ മോളില്ലേ, ആ മോളും പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന്. അവളും പറഞ്ഞോ? ആ ഇനി ഇപ്പൊ പേടിക്കാനില്ല മോളെ, അവക്ക് നിന്നെ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ അവള് പിന്നെ നിന്നെ വിടാൻ പോകുന്നില്ല. പുറത്ത് ഈ പരുക്കൻ സ്വഭാവം ഉണ്ടെന്നേ ഉള്ളൂ, അകത്തെ വെറും ശുദ്ധയാ ശുദ്ധ. അവക്ക് ഈ വേലക്കാരികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ വേറെ എന്തോ അവക്ക് എന്താണെന്ന് തന്നെ എനിക്കറിയില്ല. തൊട്ടേനും പിടിച്ചേനും അത് ഒരു പരിധി വരെ അങ്ങനെ ആയത്. വിവാഹത്തിനൊക്കെ മുമ്പ് സത്യം പറഞ്ഞ അവളൊരു പാവമായിരുന്നു. വിവാഹമൊക്കെ കഴിഞ്ഞ് ആ ഇടയ്ക്ക് അവളുടെ സ്വഭാവ സത്യത്തിൽ മൂച്ചാട്ടയായി പോയത് എന്നൊക്കെ പറയാണ്. ഏതായാലും അലീന ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളെ നമുക്ക് വിശേഷം വരാൻ പോകുന്നത്. അപ്പം നാളെ രാവിലെ ഫുൾ വിശേഷമായിട്ട് ഞാൻ വരാട്ടോ. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്ന. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പം ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത് കേട്ടോ. Tata, bye bye.